Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൊടുത്ത് എൻ്റെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പെട്ടെന്ന് തന്നെ കമൻറ്റും ചെയ്തൊന്ന് ലൈക്കും ചെയ്തോളെ. അപ്പോൾ ഇന്ന് അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമില്ല, ഞാനൊരു വഴിക്ക് പോകാൻ തുടങ്ങും കേട്ടോ. ഒരു വഴിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ കോട്ടയത്തുള്ള ചൊവ്വാഴ്ച പള്ളിയിലാണ് പോകാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പം അവിടെ ആരാധനയും കാര്യങ്ങളും ഒക്കെ ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ് കേട്ടോ. ഇത്തിരി സ്പെഷ്യലാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പം അന്നത്തെ ദിവസം അവിടെ നമുക്ക് മാലയിടാം, മാലയിട്ട് പ്രാർത്ഥിക്കാം, നിയോഗപ്പെട്ടി നിയോഗം ഇടാം. അതുപോലെ തന്നെ നമുക്ക് ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥന ചൊല്ലി നമുക്ക് മെഴുകുതിരി കത്തിക്കാം, അകത്ത് കയറി പ്രാർത്ഥന കൂടാം. പിന്നെ അവിടുത്തെ പ്രാർത്ഥിച്ച് നമുക്കൊരു ബണ്ണ് പോലെ നമുക്ക് കിട്ടും. അപ്പം നിലവിൽ ഞാൻ ഒരു വർഷം മുന്നേ ഞാൻ എപ്പോഴും പോയിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. മിക്കപ്പോഴും എനിക്ക് സമയം കിട്ടുമായിരുന്നു, അപ്പം ഞാൻ പോയിക്കൊണ്ടിരുന്ന. ഇപ്പം എനിക്ക് കുറച്ചായിട്ട് അങ്ങനെ പോകാൻ പറ്റുന്നില്ല. അപ്പം ഇനി പോകുമ്പം ഈ ഇത്രയും നാൾ പോയിട്ട് ഞാൻ നിയോഗം വെച്ചിട്ടൊന്നും പ്രാർത്ഥിക്കാൻ അവിടെ നിന്നിട്ടില്ല. അല്ലാതെ പോയി മാലയിട്ടു പ്രാർത്ഥിച്ചിങ്ങ് പോരുക ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത്തവണ എനിക്ക് ഒരു രണ്ട് നിയോഗം വെച്ചിട്ട് എഴുതി അവിടെ അപേക്ഷ പോലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഭയങ്കര ഒരാഗ്രഹമായിരുന്നു. ആ ആഗ്രഹം തുടങ്ങിയിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. ഞാൻ ഇന്ന് പോകാം നാളെ പോകാമെന്ന് ഓർത്തിരിക്കുന്നതല്ലാതെ പോകാനായിട്ടൊരു ദിവസം എനിക്കങ്ങ് ഒത്തു കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നെനിക്ക് പറ്റിയ ദിവസമാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അങ്ങ് തീരുമാനിച്ച് പോയേക്കാം എന്നങ്ങ് തീരുമാനിച്ചിട്ട് ഞാൻ ഒരുങ്ങി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഞാനവിടെ ഇരുന്ന് എഴുതുന്ന കണ്ടത് നിയോഗമായിരുന്നു കേട്ടോ. അപ്പം എഴുതിയിട്ട് നമ്മളത് പ്രാർത്ഥിച്ച് നമ്മുടെ കയ്യിൽ വെക്കും. എന്നിട്ട് നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ അച്ഛൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന സമയത്ത് നമുക്ക് കയ്യിലുള്ള എന്താണോ അതെടുത്തിട്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ട് നമുക്ക് നിയോഗപ്പെട്ടിക്കകത്ത് നിയോഗമാണെങ്കിൽ നിയോഗപ്പെട്ടിക്കകത്ത് ഇടാം. പിന്നെ അത് മാത്രമല്ല, അവിടെ നമുക്ക് അച്ഛന്മാർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പള്ളിക്കകത്ത് പ്രാർത്ഥിക്കുന്നത് കൂടാതെ പ്രാർത്ഥന നടക്കുന്ന സമയങ്ങളിൽ നമുക്ക് നമ്മുടെ കയ്യിൽ പേനയോ ബുക്സോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാൻ പ്രത്യേകം എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്യൂ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്കത് വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുവേ. അപ്പം അപ്പം ഇത്തവണ ഒരു രണ്ട് നിയോഗമുണ്ട്, അതൊന്ന് അവിടെ കൊടുത്തിട്ട് അന്തോണീസ് പുണ്യാളനോടും മാതാവിനോടും ഈശോയോടും ഒക്കെ പ്രാർത്ഥിക്കാമെന്ന് തീരുമാനമെടുത്ത് അങ്ങ് പോവുകയാണ് ഞാൻ കേട്ടോ. ഇതുവരെ പോകാൻ പോകാമെന്ന് ഓർത്തിരുന്നിട്ട് പോകാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പോകാനായിട്ട് നമ്മുടെ മെയിൻ റോഡിലേക്ക് വന്നു കേട്ടോ. അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവിടെ പുല്ലൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങ് മാറി നിന്നു. എനിക്കൊരു ബസ്സൊക്കെ കിട്ടി.
ഞാൻ ടൗണിലോട്ട് വന്നു. ടൗണിൽ വന്ന് ബസ് നോക്കി നിൽക്കുവാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ എനിക്ക് ബസ് കിട്ടിയത്. അപ്പം അങ്ങനെ ബസ് കിട്ടി. ഞാൻ ബസ്സിൽ കയറിയിട്ട് നേരെ കോട്ടയത്തോട്ട് പോവുകയാണ്. ഇനി കുറച്ച് നേരത്തെ ഒരു യാത്രയുണ്ട്. വർഷം പോയ പോക്കിൻ്റെ കൂടെ നമ്മുടെ ബസ്സിൻ്റെ ചാർജ് നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തി മൂന്ന് രൂപയായി ഇപ്പം. അപ്പം അങ്ങനെ ഞാൻ പോവുകയാണ്. ഇനിയിപ്പം ചെന്നു എന്തായാലും കുറച്ച് നേരം ഞാനവിടെ സ്പെൻഡ് ചെയ്യും, എന്നിട്ടേ പോരത്തുള്ളൂ. എടിപിടിയെന്നൊന്നും ഞാൻ പോരില്ല. എനിക്ക് നന്നായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് കുറച്ച് സമയം ഇരുന്നിട്ടൊക്കെ വേണം പോരാനും. അപ്പം ഞാൻ തിരി വാങ്ങിച്ചു. ഒരു നാല് കെട്ട് തിരി ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ആ നാല് കെട്ടും നമ്മുടെ പുറത്ത് കുറച്ച് അമ്മമാർ നിൽപ്പുണ്ട്. നല്ല വെയിലാണ്. ആ നല്ല വെയിലത്ത് നിന്ന് അവരത് വിൽക്കുന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചപ്പോൾ അത് അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിച്ചു. അപ്പം അമ്മ എന്നോട് കുറേ സംസാരിക്കുക. അപ്പോൾ അത് വാങ്ങിച്ചു കഴിഞ്ഞും കുറേ നേരം സംസാരിച്ചു. ഞാൻ പിന്നെ നിന്ന് കേട്ടു. എന്നിട്ട് സംസാരമെല്ലാം കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി അന്തോണീസ് പുണ്യാളന് മാലയിടാൻ വേണ്ടിയിട്ട് മാല വാങ്ങിച്ചു കേട്ടോ. ഇങ്ങനത്തെ പൂമാല എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് കിട്ടും. നമ്മുടെ ആവശ്യം പറഞ്ഞ് നം ആവശ്യമല്ല, നമ്മുടെ കണക്ക് എത്ര കണക്കാണോ അത്രയും കണക്ക് പറയുമ്പോൾ അവർ അത്രയും മാല നമുക്ക് തരും കേട്ടോ. എന്നിട്ട് അതും അതുപോലെ എൻ്റെ കയ്യിരിക്കുന്ന നിയോഗത്തിൻ്റെ ആ പേപ്പറുമായിട്ട് ഞാൻ പോയി. എന്നിട്ട് നമ്മൾ ഞാനിങ്ങനെ അന്തോണീസ് പുണ്യാളന് മാലയും ചാർത്തി അതിൻ്റെ താഴെ തന്നെ ഒരു പെട്ടിയുണ്ട്, അതിൻ്റെ അകത്ത് ആ നിയോഗം ഇട്ട് കേട്ടോ. എന്നിട്ട് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്ന ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിൽ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലിയാണ് കേട്ടോ നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നത്. അപ്പം അങ്ങനെ അതും കത്തിച്ച് അവിടെ വെച്ചതിന് ശേഷം അകത്ത് കയറി ഈശോയോടും മാതാവിനോടും അന്തോണീസ് പുണ്യാളനോടും ഒക്കെ പ്രാർത്ഥിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ ബണ്ണ് പോയി വാങ്ങിക്കുന്നത്. അപ്പോൾ ആ ബണ്ണും വാങ്ങിച്ച് പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് അത് കഴിച്ചു. നമുക്ക് വേണമെങ്കിൽ അകത്ത് കയറി ഇരുന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. എത്ര നേരം വേണേലും ഇരിക്കാം. ഞാൻ കുറേ നേരം അവിടെ ഇരുന്ന് ആ പ്രാർത്ഥന കൂടി കേട്ടോ. അപ്പോൾ അങ്ങനെ കൂടി പ്രാർത്ഥിച്ചിട്ട് ആ ബണ്ണുമൊക്കെ വാങ്ങിച്ച് വെളിയിലിറങ്ങി. ഇത് അന്നത്തെ ദിവസം നല്ല തിരക്കായതുകൊണ്ട് ഒരുപാട് കച്ചവടക്കാരും ഒക്കെ കാണും കേട്ടോ അവിടെ. അപ്പം ഞാനും അതെല്ലാം കണ്ടിട്ട് ഒരു രണ്ട് മൂന്ന് പച്ചക്കറി വിത്തുമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. Okay, bye.